നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇറാനെ തകർക്കാൻ ഇനി ഇസ്രയേലിന്റെ കുടില ബുദ്ധികൾക്ക് കഴിയില്ല എന്ന പ്രഖ്യാപനവുമായി ഇറാന്റെ പരമോന്നതകാരി അയത്തുള്ള അൽ ഖമനയി ആ വലിയ പ്രഖ്യാപനം കൂടി നടത്തുകയാണ്. ചബഹർ തുറമുഖവും ഹോർമുസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവിടെ സൗഹൃദ നിക്ഷേപം നടത്തുന്ന രാജ്യങ്ങളുണ്ട്. നമ്മുടെ രാജ്യം ഉൾപ്പെടെ നിരവധിയായ രാജ്യങ്ങൾ ഇറാന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രത്യക്ഷമായും പരോക്ഷമായും നിൽക്കുന്നവരുണ്ട്. ഇസ്രയേലുമായി ഇന്ത്യക്ക് നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇറാനുമായി വർഷങ്ങളായുള്ള നയതന്ത്ര ബന്ധമാണ് ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഇറാൻ സംഘർഷം വന്നപ്പോൾ ഇറാന് ഐക്യദാർഢ്യം പരസ്യമായി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ചേരിചേരാ നയങ്ങളുടെ ശ്രദ്ധേയമായ പങ്കുവഹിച്ചിട്ടുള്ള രാജ്യമായ ഇന്ത്യ എടുത്ത നിലപാടുകൾ ശക്തവും വ്യക്തവുമായിരുന്നു. ഇറാനാകട്ടെ സ്വന്തം വിമാനത്തിൽ ഇന്ത്യയിലെ ആളുകളെ കൃത്യമായി ഇവാക്യുവേറ്റ് ചെയ്ത് ഇന്ത്യക്ക് തിരിച്ചു നൽകുന്ന രീതിയിൽ അവരുടെ തന്നെ വിമാനങ്ങൾ, അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടത്തുകയും അവരുടെ വ്യോമയാന പാത തുറന്നു കൊടുത്തുകൊണ്ട് എല്ലാ സഹകരണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒന്നാലോചിക്കണം, ഇസ്രയേൽ എല്ലാ തരത്തിലും ഒളിഞ്ഞാക്രമണം നടത്തി അവരുടെ വ്യോമപാതകൾ പരിപൂർണമായി പൂട്ടിയടച്ചുകൊണ്ട് വിദേശ സർവീസുകൾ പരിപൂർണമായി റദ്ദാക്കുമ്പോഴും ഇറാൻ ഒരേ സമയം പ്രത്യാക്രമണം ഇസ്രയേലിനെതിരെ നടത്തുന്ന അതേ വേളയിൽ തന്നെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക്, നമ്മുടെ രാജ്യം പോലുള്ള എന്നും സഹവർത്തിത്വം ആവശ്യപ്പെടുന്ന രാജ്യങ്ങൾക്ക് ഇറാൻ മാതൃകയായി തന്നെ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. അവിടെയാണ് ഖമേനിയുടെ ആ നേതൃപാടവത്തെ ലോകം വാഴ്ത്തുന്നത്. ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണമെന്ന വാചകമടി നടത്തിയ പാകിസ്ഥാനിലെ സൈനിക മേധാവി അസിം മുനീറിനെ പോലുള്ള യുദ്ധവെറിയന്മാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പത്തരം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അമേരിക്കയുടെ പ്രിയപ്പെട്ടവരായി പാകിസ്ഥാൻകാർ മാറിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. നേരത്തെയും അമേരിക്ക പാകിസ്ഥാന് വേണ്ടി പല രീതിയിലും കളികൾ കളിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. സെവന്ത് ഫ്ലീറ്റ് അടക്കമുള്ള ചരിത്രപരമായ നീക്കങ്ങൾ പലതും നടത്താൻ ശ്രമിച്ചപ്പോൾ അന്ന് റഷ്യ ഇടപെട്ട സാഹചര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ആയിരുന്നു ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രി. ഇപ്പോഴിതാ ഏറ്റവും പുതിയ നിർണായക നീക്കം വരുന്നു. റഷ്യ ഒരു പടി കൂടി കടന്ന് ഇറാന് ആണവ സഹായം അതിശക്തമായി വികസിപ്പിച്ചെടുക്കാനും അത് എത്രയും വേഗം മികച്ച രീതിയിൽ നടപ്പിലാക്കി സമ്പുഷ്ടീകരണം വിജയകരമായി പൂർത്തീകരിക്കാനും വേണ്ടിയുള്ള ധനസഹായം ഉൾപ്പെടെ അതിനുവേണ്ടിയുള്ള ശാസ്ത്ര സാങ്കേതിക സഹായം ഉൾപ്പെടെ നൽകാൻ പദ്ധതി അവലംബിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, ഇറാന്റെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെ പരിപൂർണമായി തച്ചുടച്ചുവെന്നും ഇല്ലാതാക്കിയെന്നും മൊസാദ് അവരെ മുഴുവൻ ടാർഗറ്റ് ചെയ്ത് കൊന്നു എന്നും വീരവാദം മുഴക്കിയവർക്ക് കൃത്യമായ മറുപടി ഇതാ ഇറാൻ കൊടുത്തിരിക്കുന്നു. നേരത്തെ ഫലസ്തീനിൽ മനുഷ്യക്കുരുതി നടത്തിയ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറയുന്നത് ഹമാസിന്റെ തലവനെ വധിച്ചിരിക്കുന്നു, ഹമാസിന്റെ സ്ഥാപകരിൽ ഒരാളായ ആളിനെ വധിച്ചിരിക്കുന്നു, ഇനി ഹമാസ് തലപൊക്കില്ല എന്നാണ്. അവിടെയും ഒരു പടി കൂടി കടന്ന് ഇറാൻ പറയുന്നു, ഞങ്ങൾ അവർക്ക് ആയുധം നൽകും. ഇസ്രയേലിലെ ഈ ഭൂമുഖത്തു നിന്നും ഇസ്രയേലിന്റെ നെറികെട്ട ഭരണം തുടച്ചെറിയാൻ ഞങ്ങൾ എന്ത് വില കൊടുത്തും അതിനെ നീക്കിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖമനേയി.